ഹലോ, അപ്പോൾ കുറേ ആയി ഒരു day in my life ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്നിട്ടായില്ലേ ഞാനും പ്രജി. അപ്പോൾ എത്ര എത്ര മണി വരെ പോകുമെന്നറിയില്ല. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചിട്ടുണ്ട്. സത്യം പറയാലോ, കുറേ ലേറ്റായിട്ട് എണീച്ചിട്ട്. വീട്ടിൽ വന്നാൽ പിന്നെ അങ്ങനെ തന്നെ. അപ്പോൾ പ്രജി ഇതാ എണീച്ച് വന്നിട്ട് ദോശക്ക്
എടാ ചോന്ന ചമ്മന്തി വേണോ വെളുത്ത ചമ്മന്തി വേണോ?
ദോശക്ക് ചമ്മന്തി ഇറക്കാൻ വേണ്ടിയതാ. കാന്താരി ചമ്മന്തി. കാന്താരി ഭയങ്കര എരിവായിരിക്കൂലേ?
വേണ്ടേ?
നീ കുറച്ച് കാന്താരി ഇടും.
യാ റബ്ബേ, ആ പുഴു വന്നിട്ടുണ്ടെങ്കി ആ റബ്ബറിനെല്ലാം വരുന്നേ.
മനസ്സേ ഈ രണ്ട് കാന്താരിനെ കൊണ്ടുവന്ന് ചമ്മന്തിയൊക്കെ നല്ല ഉഴുന്ന് ദോശയും കാന്താരി ചമ്മന്തിയാണ്.
പറിക്കണ്ടേ? ഞാൻ പുഴുവിനെ പഠിച്ചിട്ടല്ലേ. ഏ യാടാ ആടാ
അപ്പോൾ നമ്മൾ അച്ചൂട്ടൻ കൊക്ക കിട്ടുന്നുണ്ട്. എന്തെന്നറിയാ, നമ്മളങ്ങ് പോകുമ്പോൾ ഈ കറിവേപ്പിലും പറിച്ചിട്ട് പോകാൻ വേണ്ടി വൈകുന്നേരമാണ് പോകുന്നത്. അപ്പോഴത്തേക്ക് ഇതാ കൊക്ക കെട്ട് റെഡിയാക്കി.
അച്ചൂട്ടൻ ഏകദേശം രണ്ട് മണിക്കൂറായി ഈ കൊക്ക ഞാൻ കെട്ടിത്തറിയണ്ട.
അത് ലൂസായി ലൂസായി പോയി.
മണ്ടൻ കൊണ്ട ഇത് പുരി ഏതോ ഒരു കൊണ്ടാ പിന്നെ കൊക്കപ്പല്ലൊക്കെ ചെറിയ കൊക്ക ഇതെടുക്കും.
കാന്താരി വേറെ ഇല്ലണേ പ്രജി? നല്ല കാന്താരി
ചെറിയ ഇതെടുക്കും.
സൂപ്പർ. ഇതാ അമ്മ പാത്രം കിടന്ന് വേസ്റ്റെല്ലാം നമ്മളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാവേ. എന്താ അമ്മ അത് പഞ്ചായത്തിൽ നിന്ന് വലിയൊരു വേസ്റ്റ് ഇടാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഇടാൻ അച്ഛൻ പല്ല് തേക്കുന്നുണ്ട് കേട്ടോ. നല്ല ഉഴുന്ന് അരി അരച്ച് വെച്ചിട്ടുണ്ടല്ലേ.
ചെറിയ ദോശയാക്കിയിട്ട് ചമ്മന്തി ആക്കിയിട്ട് നമുക്ക്
നീ ചമ്മന്തിയാക്ക്.
ഉണക്കൊന്നും
തന്നെ കാന്താരി കാന്താരി തന്നെ
ഞാൻ അച്ചൂട്ടന് കൊക്ക കെട്ടി കൊടുക്കും
അച്ചൂട്ടൻ കാന്താരി ചമ്മന്തി കിട്ടുവാ?
എരിവില്ല കൂട്ടൂല.
എരിവില്ല കൂട്ടൂലേ മോൻ? നീ എന്തിനാ കറിവേപ്പില ഇറക്കുന്നു മോനെ?
ഓന് വേണ്ടിട്ട്.
ഞാൻ എടുക്കൂലേ? ഈ ബസ്സിന് പോകുമ്പോൾ കറിവേപ്പിലും കെട്ടിട്ട് പോണേ പോലും
കറിവേപ്പില കനക്കുവാ.
ഓ കറിവേപ്പിലേനെ ദൈവാണെന്ന് പറഞ്ഞു ഷൈന.
കനക്കൂല. ദൈവാണോ
ആ വണ്ടി കൊണ്ട് കൊടുത്താ അത് നടാൻ മറന്നു പോകും.
ഇതെല്ലാം കൊത്തിക്കളഞ്ഞിനമ്മ?
പ്രിയ
ആവുന്ന മണിക്ക് വെക്കണം, ആവുന്ന മണിക്ക്.
നല്ല കറിവേപ്പില നമുക്ക് ചട്നിയിലിടാം.
അയ്യോ കഷ്ടം കഷ്ടം കഷ്ടം. ഏ അച്ചു കിട്ടിയ മോനെ?
ഇത് കിട്ടി.
ആ ഒന്നും എടുത്തിട്ട് നീ പോയിക്കോട്ടാ. കാന്താരി പറിക്കുന്നു കാര്യമായിട്ട്.
ഇഞ്ചി ഇല്ല അമ്മ.
അതിലുണ്ടാവും ലേശം.
മേമേ, ഇതാ മേമേന്റെ ഇത്.
ആ
അച്ഛൻ പല്ലെല്ലാം തേച്ച്
മെഡിക്കൽ ക്യാമ്പിന് പോകണം.
നെൽവാണി.
നമ്മള് ലൈവിലില്ലേ പ്രിയ?
അപ്പോൾ പ്രജി കാന്താരിയെല്ലാം പറിച്ചേട്ടാ, കാന്താരി ചമ്മന്തി ദോശ.
കേട്ടോ, കരിയാപ്പില നല്ല വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ നമ്മുടെ ഈ day in my life ഉച്ചവരെ പോകുമെന്ന് അറിയില്ല കേട്ടോ, പരമാവധി നോക്കിയേക്കാം.
ആലോചിച്ച പാത്രത്തിൽ എന്താ പതച്ചു മറിയാൻ
<laughs> ചായക്ക് വെള്ളം
അച്ഛൻ പറഞ്ഞിനാ
ഇല്ല
വെച്ചിട്ടുണ്ട്.
പറഞ്ഞിനാ
ഇല്ല.
ഇല്ല ഇല്ല, പാലൊഴിച്ച കാച്ചിയ പാത്രത്തിൽ നിന്ന് പാല് വേറെ ഒഴിച്ച് വെച്ചിട്ട്
പാല് താമ
നല്ല സ്ട്രോങ് ചായ ഉണ്ടാക്കുന്നുണ്ട്.
സ്ട്രോങ്
സ്ട്രോങ് തിളക്കട്ട്, നന്നായി തിളക്കട്ട്. അതിന് ശേഷം പാലൊഴിക്കും.
കേട്ടണേ.
ഒഴിച്ചോ.
ഇതെല്ലാം ഒഴിക്കണമ്മ.
അല്ലേക്കണ്ട കുറച്ചേരം ശേഷം
എൻ്റെ ഒന്നൊന്നര ചായ പ്രജി,
അമ്മക്ക് ഒരുപാട് ചായ വേണം.
കുറച്ചും കൂടെ കടുപ്പം വേണം കേട്ടോ. ചായക്ക് തീരെ കടുപ്പില്ല.
ഇതാ പഠിക്കുന്ന വായിച്ചല്ലേ?
ഇനി ഇഷ്ടിക്കൽ കിട്ടണ ചായ ഇങ്ങനെയല്ല ആക്കല് കേട്ടാ.
നിന്റെ ചായ കടുപ്പില്ല കണക്കോ നീ എങ്ങനത്തെ വർത്താനം പറയും.
അല്ല, ഇത് സിമ്പിൾ ചായയാണ്.
പാല് പൊടിയല്ലേ
ഇതാരെയും കണ്ണ് കുത്തിപ്പോ കോപ്പി എടുത്തിട്ട്.
അച്ചൂട്ടിന് ഇത്രേ കറിവേപ്പില ഇട്ടിട്ട്
അത് ഓരോന്ന് വിൽക്കുന്നു.
മതി മോനെ.
ചന്ദനക്കാറ്റേ കുളിർ കൊണ്ടുവാ.
പാട്ടെല്ലാം പാടുന്നുണ്ടല്ലോ അതിൻ്റെ അടുത്ത്. ചായ റെഡിയായ?
ഇത് ഓഫാക്കണേ. ഞാൻ ഒരു തേങ്ങ ഇരിക്കട്ടെ.
ചായ നന്നായി തിളക്കട്ടെ, തിളച്ചാലേ ഓഫാക്കാൻ പറ്റും. ഒന്നാമത് ചായക്ക് കടുപ്പം കുറവാണ്.
കടുപ്പുണ്ടണേ, അത് പതക്കട്ട്.
ഞാൻ
അവൻ അങ്ങോട്ട്
ചായ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓഫാക്കാം. ഓഫാക്കിയിട്ട് നമ്മുടെ ചായ അടച്ചു വെക്കാം. അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് ചായ വയ്ക്കുന്നുണ്ട്.
മതി മതി മതി.
എനക്കൊരു ഗ്ലാസ് ചായ, ഇപ്പം എനക്കൊരു ഗ്ലാസ് ചായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുടിക്കാം. ഫ്രിഡ്ജിൽ ചായ സൂപ്പറായിട്ടോ. അമ്മ എന്തോ വെള്ളം അടിക്കണം കേട്ടോ, വെള്ളം നിറച്ച് വെക്ക്. അപ്പോൾ ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അമ്മ വെള്ളം പാത്രം കഴുകാനാ?
മഴ വന്നെങ്കിലും പോകാന്ന് പോകാൻ കഴിയില്ല.
അമ്മയുടെ പാത്രത്തിലെല്ലാം വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. പെട്ടെന്ന് കറണ്ട് പോയി കഴിഞ്ഞാൽ വെള്ളം നിറക്കാൻ കഴിയില്ലല്ലോ.
ചാടിക്കുന്നു.
നമ്മൾ പണിയെടുത്തോണ്ട് ചായ കുടിക്കാൻ കേട്ടോ.
അമ്മ
എൻ്റെ അച്ചൂട്ടാ, ഈ രാവിലെ തന്നെ എണീക്കണം. എനിക്ക് കുറച്ച് ലേറ്റായിട്ട് എണീച്ചാൽ പോരെ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അപ്പൊ ഈ കരിയാപ്പില മോശം കരിയാപ്പില.
അത് നല്ല കറിവേപ്പിലയാണ്.
പിന്നെ അതിനെന്താ ഒരു ഒരു
അത് അതിൻ്റെ കായല്ലേ അത്. കറിവേപ്പില കായ് കണ്ടിട്ട് മോശം കറിവേപ്പിലയാണ് കണ്ടാ. ആ കായ് കണ്ടിട്ട് അത് വേണ്ട അച്ചൂട്ടാ.
ആ കായ ആ
അച്ചു വേണ്ട മോനെ,
കാണാമോ?
ഇങ്ങ് വാ, ചായ കുടിക്കാലോ വാ.
എന്താണ് ഇത് പറിച്ചാക്കിട്ടാത്ത
ഇപ്പം ദോശയാക്കുന്നുണ്ട്.
ഈ ഭാഗം മാത്രം ചമ്മന്തി.
നല്ല കാന്താരി ചമ്മന്തി അല്ല, തേങ്ങാ ചമ്മന്തി.
ആ സോറി, തേങ്ങയും
ഞാൻ വിചാരിച്ച് കാന്താ കാന്താരി ചമ്മന്തി പറയുമ്പോൾ ഫുൾ കാന്താരി ആയിരിക്കും. നല്ല തേങ്ങാ ചട്നി, തേങ്ങാ ചട്നിയും ദോശയും.
കാന്താരി അരച്ച ചട്നി. ചട്നി രസമുണ്ടോ അച്ഛാ? അച്ഛാ
നാളെ പരത്തിയാ കിട്ടുന്നില്ലേ?
കുഴപ്പമില്ല. വെളിച്ചെണ്ണ കുറച്ച് വെച്ചോളൂ, വെളിച്ചെണ്ണ ഭയങ്കര പൈസയാണ്.
ഒരു തേങ്ങക്ക് തന്നെ ഉണ്ട് പത്ത് മുപ്പത് മുപ്പത്തഞ്ച്.
തേങ്ങയ്ക്ക് മുപ്പത്തെട്ട് റുപ്യ.
അച്ഛാ എങ്ങനെയുണ്ട് ചട്നി?
ആ ചട്നി തന്നെ ചട്നി.
സൂപ്പറിനെയാ.
ഞാനല്ലാക്കിനി.
അച്ഛൻ ചട്നിയിൽ മുക്കിയിട്ട് ദോശ തിന്നുന്നുണ്ട്.
മൈക്ക് മൈക്ക് മൈക്ക്. നെയ്യിൽ ചുട്ട ദോശ എനക്ക് പത്ത്, പ്രിയക്ക് അരക്കഷ്ണം.
പ്രജി ചട്നിയും ദോശയും കൊടുത്ത് തിന്നലായി കേട്ടോ. ഓളെന്നെ ആക്കിയോണ്ട് ഓള് കറി നല്ല ടേസ്റ്റാണ്. സൂപ്പറിനെയാ.
നല്ല ഉഴുന്ന് ദോശ
ചട്നി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ടേസ്റ്റും ഉണ്ട് അതുപോലെ.
കഴിച്ചോ കഴിച്ചോ,
എനിക്ക് വേണ്ടല്ലോ.
നിനക്ക് പട്ടിണി കിടക്കാൻ കഴിയടോ. അപ്പോൾ ഞാൻ ദോശ എടുക്കാൻ പോവാണ്. ഒരു ദോശ. നിനക്ക് ദോശ വേണോ?
കഴിക്കാം.
ആരാണ്? കുറച്ച് ചട്നി എടുക്കാം. അങ്ങനെ ഉണ്ട് നോക്കട്ടെ ചട്നി. അപ്പം ദോശ പൊട്ടിച്ചെടുത്ത് ചട്നിയിൽ മുക്കി അമ്മയ്ക്കിതാ കുറച്ച് ചോറും അച്ചാറും മതി എന്ന് പറഞ്ഞിട്ട് ചോറ്, അച്ചാറ്, ഉണക്ക് കറി. നല്ല മുള്ളൻ ഉണക്ക് കറി വെച്ചതാണ് അമ്മ. നല്ല ആവി പറക്കുന്ന ചോറും.
മതി.
അപ്പോൾ കക്കിരിക്ക പെരക്കാക്കിയിട്ട് കഴിക്കാൻ അമ്മയ്ക്ക് ടൈമില്ല കേട്ടോ.
കുറച്ചേ ചോറ്. അമ്മയ്ക്ക് ഇപ്പൊ ഒരു മണിയാകുമ്പോ പോണം.
ഒരു മണിയാകുമ്പോൾ അമ്മയ്ക്ക് പോകണം. അപ്പോൾ കക്കി അപ്പോൾ ഉച്ചക്കത്തെ ചോറ് റെഡി ആയിട്ടുണ്ട്. അച്ചാറ്, ഉണക്ക് കറി, നമ്മളെ കക്കിരിക്ക പെരക്ക്, ചക്കക്കുരു, ചക്കക്കുരു തോരൻ. എന്നോട് വേണോ കുറച്ച്? ഇപ്പോൾ പ്രജി ചക്കക്കുരു വറവും കൂട്ടിയിട്ട് ചോറിനും. നീ പെരക്കെടുത്തിട്ടേ ആ പെരക്കും ഉണക്ക് വറവും.
ഉണക്കറി ഉണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് ഫുഡാണ് കേട്ടോ.
നമ്മുടെ day in my life ഇന്ന് കംപ്ലീറ്റ് ആവുമോ അറിയില്ല.
ഉം.
അങ്ങനെയുള്ള ഉച്ചവരെ ആക്കിയിട്ടുണ്ട്.